ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് പേരിടുന്നത് തന്റെ അമ്മയായ സിന്ധു കൃഷ്ണയായിരിക്കുമെന്നാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ പറയുന്നത്. പെൺകുട്ടി ജനിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ദിയ പറയുന്നുണ്ട്. ആൺകുട്ടിയായാലും കുഴപ്പമില്ല, എങ്ങനെയായാലും ആരോഗ്യമുള്ള കുട്ടി ജനിക്കണമെന്നാണ് ഈ സമയത്തെ ആഗ്രഹം എന്നും ദിയ പറഞ്ഞിട്ടുണ്ട്. ആരാധകരുടെ ചോദ്യത്തിനുള്ള മറുപടിയായാണ് ദിയ ഭാവി പരിപാടികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കുഞ്ഞിനുള്ള പേര് കണ്ടെത്തിയോ എന്ന ചോദ്യത്തിന് മറുപടി പറയാനിരിക്കുകയായിരുന്നു ദിയയും ജീവിത പങ്കാളി അശ്വിൻ ഗണേശും. കുഞ്ഞിനുള്ള പേര് ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല. ആ ജോലി എന്റെ അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അമ്മയാണ് ഞങ്ങളെ കുടുംബത്തിലെ എല്ലാ കുട്ടികൾക്കും നല്ല അസൽ സംസ്കൃതം പേരുകൾ നൽകിയത്. അപ്പോൾ കുഞ്ഞ് ജനിക്കുമ്പോൾ അമ്മ നല്ല പേരുമായി നൽകും എന്ന് ഉറപ്പാണ്. ആണിനും പെണ്ണിനുമുള്ള പേരുകൾ അമ്മ ഇപ്പോൾ നോക്കി വച്ചിട്ടുണ്ടാകും. ആ സമയത്ത് അമ്മ ഒരു പേര് പറയും, ഞങ്ങൾ അത് കുഞ്ഞിനെ വിളിക്കും എന്നാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേശും വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും വിവാഹം നടന്നത്. അഹാനയും ഇഷാനിയും ഹൻസികയുമാണ് ദിയ കൃഷ്ണയുടെ മറ്റു സഹോദരിമാർ.